Kizhakkekotta K S R T C bus സ്റ്റാൻഡിനകത്ത് നിൽക്കുവാണ്. ഇവിടെ നല്ല കിടില മഴ പെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ മറ്റേ ബസ് കാത്ത് നിൽക്കുവാണ് ഇവിടെ. ഇതുവരെ ബസ് വന്നിട്ടില്ല. ഇനിയിപ്പോൾ മഴ അതിനെ കൊണ്ട് ബസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള അറിയാനും വയ്യ. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനെക്കൊണ്ട് മറ്റേ ഓപ്പൺ ബസ് വരുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഡൗട്ടാണ്. എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. മഴ എങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ബസ് വരുന്ന കാര്യം പാടായിരിക്കും. ഇവിടുത്തെ ഒന്നാം നമ്പറിലാണ് വരാമെന്ന് പറഞ്ഞത്. പ്ലാറ്റ്ഫോം നമ്പർ ഒന്നാം നമ്പറിലായി ബസ് വരിക. ഈ ബസ് പ്രതീക്ഷിച്ച് കുറേ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ നിൽക്കാം. വണ്ടി വരുമോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും ഒടുക്കത്തെ മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കറക്റ്റ് അഞ്ച് മണിയായപ്പോൾ മഴ അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ മഴ കൊണ്ട് വലയുന്നത്. പക്ഷേ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് വലിയ വിഷയമില്ല, മഴ എങ്ങനെ ആസ്വദിക്കാം. ഈ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടു. ഏകദേശം ഏഴ് മണിക്ക് ശേഷമാണ് മഴ പെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും വിഷയം ഉണ്ടാവാതിരിക്കും. പെയ്തുകൊണ്ടിരുന്ന മഴ ഇപ്പോൾ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണി തൊട്ട് മഴ പെയ്തു, അഞ്ചര മണിയൊക്കെ ആയപ്പോൾ മഴ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ K S R T സിയുടെ ഡബിൾ ഡെക്കർ ബസ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഓപ്പൺ ഡബിൾ ഡെക്കർ. അഞ്ച് മണിക്കൊരു ബസ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ബസ് ക്യാൻസൽ ചെയ്തെന്നാണ് തോന്നുന്നത്. മഴ കാരണം അത് ക്യാൻസൽ ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആറ് മണിക്കുള്ള ബസ്സിന് വേണ്ടി നിൽക്കുകയാണ്. ആറ് മണിക്കും മഴയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതും ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല കിടിലം മഴയായിരുന്നു. അഞ്ച് മണിയായപ്പോൾ മഴ അങ്ങ് തുടങ്ങി കേട്ടോ. അരമണിക്കൂർ കിടിലം മഴ. ആൾക്കാരൊക്കെ ഊപ്പാട് വന്നു. അപ്പോൾ ഈ ഭാഗത്താണ് ബസ് കൊണ്ട് നിർത്തുക. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ കോട്ടയുടെ മുൻവശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിലെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബസ്സുകളിങ്ങനെ വന്ന് കിടക്കുക. മൊത്തം കെ എസ് ആർ ടി സിയുടെ ഒരു ഏരിയ ആണ് കേട്ടോ. സിറ്റി ബസ് സർവീസും സാധാ സർവീസുകളും എല്ലാം ഉണ്ട്. നമ്മളെ ഈ ബസ് ഇതിൽ പെടുന്നതല്ലേ, സെപ്പറേറ്റുള്ള സ്പെഷ്യൽ സർവീസ് അതിനെ കൊണ്ട് ഈ ബസ് ഇവിടെ നിർത്തുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. നല്ല ട്രാഫിക് ബ്ലോക്ക് അതിനെ കൊണ്ട് ബസ് ലാസ്റ്റ് കാണുന്നുണ്ട്. അതാണ്ട് കുറച്ച് ആൾക്കാരവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ ബസ് കയറാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടത്തെ പരിപാടി ഡബിൾ ഡെക്കർ ബസ്സിലുള്ളൊരു യാത്രയാണ് കേട്ടോ. ബസ് ഒരുപാട് പുറകിലാണല്ലോ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. നമ്മൾ അങ്ങോട്ട് പോകണോ ബസ് ഇങ്ങോട്ട് വരുമോ ഒന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. ബസ് ഇവിടെ തൊട്ട് പുറകിലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല അത് ഇങ്ങോട്ടേ നിർത്തത്തുള്ളൂ. എന്തായാലും ആൾക്കാരൊക്കെ അങ്ങോട്ട് ഓടുവാണ് കേട്ടോ. മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. മഴയാണെന്നുണ്ടെങ്കിൽ പണി പാളും. എനിക്കറിയാം ഈ ഒരു സ്പോട്ടിലായിരിക്കും ഇവിടെ ആയിരിക്കും നിർത്തുക. അവിടെ നിന്നൊക്കെ ആൾക്കാർ കയറി ഫുള്ളായിട്ടാണല്ലോ വരുന്നത്. ബസ് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ തൊട്ട് പുറകിലായിട്ടുണ്ട്. ആ ഒരു സർവീസ് കഴിഞ്ഞ് വരാണ് കേട്ടോ. അപ്പോൾ അടുത്ത റൈഡിനുള്ള ആൾക്കാർ റെഡി ആയിക്കൊണ്ടിരിക്കുക. നല്ല തള്ളുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ഇവിടെ. ഇത് നേരത്തെ പോയ ടീമായിരിക്കും ഈ വരുന്നതെന്ന് തോന്നുന്നുണ്ട്. നഗര കാഴ്ചകളെന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ ഡിസ്പ്ലേ ആണ് കാണിച്ചേക്കുന്നത്. ഇതാ ഈ ബസ്സിനകത്ത് കയറാനുള്ള തിരക്കാണ് കേട്ടോ. എൻ്റെ പൊന്നെ എന്തോ തിരക്കെന്ന് നോക്കിയാൽ. ഇത് കിഴക്കേക്കോട്ടയിൽ നിന്ന് എങ്ങോട്ട് വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് യാത്ര ചെയ്ത് നോക്കാം ഏത് സൈഡ് വരെയൊക്കെ പോകുന്നുള്ളത്. ഇതിൽ നിന്ന് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ കയറുന്നുണ്ടോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. യെസ്, ഇതിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. വാ, ഇതിനകത്ത് നമുക്ക് ബുക്കിംഗ് ഒന്നുമല്ല, ഡയറക്റ്റ്.
ഒരു ബുക്കിംഗ് ഇല്ല, കയറി
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ബുക്കിംഗ് ആണോ എന്ന് ചോദിച്ചാണ് കേട്ടോ. ബുക്കിംഗ് ഒന്നുമില്ല, ആർക്കും നൂറ് രൂപ.
ബുക്കിംഗ് ഉണ്ട്. നമുക്കിപ്പം ഇത്ര മണിക്കൂർ എന്നുള്ള രീതിയിൽ ബുക്കിംഗ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുക്കിംഗ് ഉണ്ട്. ആ ബുക്കിംഗ് ആകുമ്പോൾ ഒരു അവരൊരു എമൗണ്ട് പറയും. ആ എമൗണ്ടിന് നിങ്ങൾക്ക് നിങ്ങളെ പാർട്ടിയോ എന്ത് വേണമെങ്കിലും നടത്താം.
ഓ അങ്ങനെയുണ്ട്. ഒരു ബസ് അങ്ങോട്ട് എടുക്കാം വേണമെങ്കിൽ.
അല്ലാതെ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്താണ് ടിക്കറ്റ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങൾ ഇതാണ് കേട്ടോ. അപ്പോൾ മുകളിലോട്ട് കയറുന്നവർക്ക് മുകളിലോട്ട് കയറാം. സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലെ വഴിയും നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അതുവഴി ഡോറുണ്ട്, അതുവഴി മുകളിലോട്ട് സ്റ്റെയർ വഴി മുകളിലോട്ട് കയറി പോകാൻ പറ്റും. അത് കണക്ക് തന്നെ ഫ്രണ്ടിലും ഒരു ചെറിയ സ്റ്റെയറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെയർ വഴി മുകളിലോട്ട് കയറുകയാണ് കേട്ടോ.
അത്യാവശ്യം സീറ്റെല്ലാം ഫുള്ളായി കേട്ടോ. എല്ലാവരും സ്ഥലം പിടിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മളെവിടെ ഇരിക്കും? ഇപ്പം നിന്ന് പോകേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, നിൽക്കാം. ഈ ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും തളർന്ന് താഴോട്ട് പോയാലേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. കൊച്ചു കുട്ടികളടക്കം ഒരുപാട് പേരുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാർമേഘമൊന്നും ഇല്ലാതെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി മഴ പെയ്യുമോ എന്നറിയത്തില്ല. ഞാൻ വന്ന സമയത്ത് ഫുള്ള് കരിമേഘമായിരുന്നു. നമ്മളെ യാത്ര രണ്ട് മണിക്കൂറുണ്ട്. രണ്ട് മണിക്കൂറോളം മഴ പെയ്യാതിരുന്ന ഭാഗ്യം. ഇവിടെ ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ കുറച്ച് പേര് നിൽക്കുവാണ്. അതിനെക്കൊണ്ട് കറക്റ്റ് ഫ്രണ്ട് കാഴ്ചകളൊന്നും കിട്ടത്തില്ല. നമുക്ക് സൈഡിൽ നിന്നൊക്കെ എടുക്കാം. നമ്മളിപ്പോൾ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും വണ്ടി എടുത്തിട്ടുണ്ട്.
നിങ്ങൾ സ്റ്റെപ്പിൽ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. നിങ്ങൾ നിർത്തിക്കൊണ്ട് അലൗഡല്ല കേട്ടോ.
ഏ തന്നെ
നിർത്തിക്കൊണ്ട് പോകാൻ അലൗഡല്ല. തൽക്കാലം സ്റ്റെപ്പിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ഹിന്ദിക്കാരൻ അങ്ങനെ ഇരിക്കുന്നത്.
അല്ലല്ല, മലയാളിയാ.
അല്ല, ഒരു ഭാവ വ്യത്യാസം കാണിക്കട്ടെ എന്തെങ്കിലും. ഫ്രണ്ട് സ്റ്റെപ്പിൽ തന്നെ നിൽക്കാം, കുഴപ്പമില്ല.
അങ്ങനെ നമ്മളെ ബസ് മൂവിങ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ ഹൈറ്റ് വിഷയമുണ്ട്. ചിലപ്പോൾ ലാൻഡ് കമ്പിയൊക്കെ നമ്മളെ തലയിൽ കുടുങ്ങാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് കണ്ടക്ടർ ഒന്ന് പറഞ്ഞു അങ്ങനെ നിൽക്കാൻ പാടില്ല. ശരിയാ, കാരണം ഇവർ ഇരിക്കുന്ന ഈ ഒരു ഹൈറ്റിനൊപ്പേ നിൽക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും. നമ്മളെ സിറ്റി അല്ലേ, ചിലപ്പോൾ ലൈൻ കമ്പിയിലൊക്കെ തട്ടി പോകേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ സിഗ്നലിൽ വന്ന് നിൽക്കുകയാണ് വണ്ടി.
ശരിക്കും പറഞ്ഞാൽ വൈകിട്ടാണ് യാത്ര ചെയ്യേണ്ടത് കേട്ടോ. അടിപൊളിയായിട്ട് പോകാം. ഉച്ച സമയത്തൊക്കെ കയറുന്നവരെ ഊപ്പാട് വരും, നല്ല വെയിലായിരിക്കും. ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ്. മഴയൊന്നും പെയ്യാതിരിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആസ്വദിച്ച് ഇപ്പം നല്ല തണുത്ത കാറ്റും ആ മഴയുടെ ഇതൊക്കെ ഉള്ളത് കൊണ്ടേ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല.
അഞ്ച് പൈസ ആയാലും കാഴ്ച നിങ്ങളുണ്ടോ? ഉണ്ടാവും, ഇരുന്നൂറ് തരാൻ ഉണ്ടാവും, ഇരുന്നൂറ് തരാൻ ഉണ്ടാവോ?
പിന്നെ ഇതിൽ കൂടുതലും കയറുന്നത് കോളേജ് പിള്ളേരൊക്കെ ആയിരിക്കും. അവർക്കാണ് കൂടുതൽ ഇഷ്ടം ഈ ബസ്സിൽ ഇങ്ങനെ പോകുന്നത്.
അത് പറയാം. അമ്പലത്തിൽ കൊണ്ടുവന്ന് പൈസ അമ്പലത്തിൽ കൊണ്ടുവന്ന് പൈസ ഇട്ടാൽ മതി.
ഇപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡ് വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അമ്പലത്തിൽ പൈസ ഇടണ്ട, ഭഗവാന് പൈസ ഇടാൻ, ഭഗവാന് പൈസ ഇടാൻ നമുക്ക് അത് ആറ്.
അവിടുത്തെ ഗ്രൗണ്ടിലൊക്കെ പിള്ളേർ ഒന്ന് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പാളയത്ത് എത്തിക്കൊണ്ടിരിക്കുവാണ്. പാളയത്തുള്ള ശ്രീശക്തി വിനായക ക്ഷേത്രം, അതുപോലെ തന്നെ പാളയം ജുമാ മസ്ജിദ്, അതുപോലെ തൊട്ടടുത്തുള്ള പാളയത്തുള്ള ചർച്ച്, ഇത് വലിയൊരു ചർച്ച് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സ്റ്റേഡിയം ഉണ്ട്, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമാണ് ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ബസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി.
ഗൈസ്, വണ്ടിയിൽ മ്യൂസിക് സ്റ്റാർട്ടായിരിക്കുവാണ്. അതിനെക്കൊണ്ട് നമുക്കിനി ഓൺ വോയിസ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരും. അല്ല കിടിലം ചില്ല് ചില്ല് പാട്ടുകളാണ് ഇനിയിപ്പോൾ കേൾക്കുന്നത്. പി എം ജി തൊട്ട് നമ്മളിനി അങ്ങോട്ട് പൊളി മൂഡിലോട്ട് പോവാണ് കേട്ടോ. കെ ടി ഡി സിയുടെയും മസ്കറ്റ് ഹോട്ടലിൻ്റെ മുന്നിലൂടെ റൗണ്ട് അടിച്ച് നമ്മൾ മ്യൂസിയം ഭാഗത്തേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം നഗരസഭയാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ടാണ് നമ്മൾ മ്യൂസിയം ഉള്ളത്. അപ്പോൾ നമ്മൾ മ്യൂസിയം വഴി നേരെ കവടിയാർ ഭാഗത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് നമ്മളെ ഈ മ്യൂസിയം, അതുപോലെ കനകക്കുന്ന് പ്രദേശം എന്ന് പറയുന്നത്. വളരെ പച്ചപ്പ് നിറഞ്ഞ ഒരു ഏരിയയാണ് കേട്ടോ. സിറ്റിയിലെ ഹരിതവനം എന്ന് തന്നെ പറയാം. അത്രയ്ക്കും പൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയ കുറേ ടീമുകളുണ്ട് കേട്ടോ. അവരെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. സ്ഥിരമായിട്ട് ഇവിടെ നടക്കാൻ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ പലപ്പോഴും ഈ മ്യൂസിയം ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ ടീമായിട്ട് വന്ന് പോകുന്നത് കാണാം. അത്രയ്ക്കും ഒരു കിടിലമായിട്ടുള്ള സ്ഥലമാണ് ഈ നടക്കാനൊക്കെ. അപ്പം നമ്മൾ ബസ് ഇവിടെ നിന്ന് മ്യൂസിയം ഭാഗത്തെ രണ്ടാമത്തെ ഗേറ്റിൻ്റെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് നമ്മളെ കനകക്കുന്ന് കൊട്ടാരം. അങ്ങനെ ചുറ്റിക്കൊണ്ട് ബസ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. എന്തായാലും വൈകുന്നേരത്തെ ഈ യാത്ര ഒരു രക്ഷയില്ല, പൊളി വൈബ് തന്നെ. ആ മഴ പെയ്ത് ജസ്റ്റ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കൊണ്ടായിരിക്കും നല്ലൊരു ഫീല് തോന്നുന്നുണ്ട്. മ്യൂസിയത്തിൻ്റെ രണ്ടാമത്തെ ഗേറ്റും കഴിഞ്ഞ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലായിട്ട് ഒരുപാട് കച്ചവടക്കാരെയൊക്കെ കാണാം കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ തുടക്കവും അതേ കണക്ക് മ്യൂസിയത്തിൻ്റെ അവസാനവുമാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുൻവശത്തൂടെ പോകുമ്പോൾ നമുക്കിതിൻ്റെ സൈഡിലായിട്ട് മറ്റൊരു പാർക്കും കാണാൻ പറ്റും. നല്ല തിരക്കൊക്കെ ഉണ്ടാവുന്ന പാർക്കാണ്. ശനി ഞായറൊക്കെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു പാർക്കാണ് നമ്മൾ ഈ സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ പാർക്കിൻ്റെ സംഭവങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റ് കടന്നുപോയി. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കനകക്കുന്ന് കൊട്ടാരം കാണാൻ പറ്റും. തിരക്കുള്ള ദിവസം ഇവിടെയൊക്കെ ആൾക്കാരായിരിക്കും നമ്മൾ ഈ കാണുന്ന പ്രദേശത്തൊക്കെ. കനകക്കുന്ന് കൊട്ടാരവും കഴിഞ്ഞ് നമ്മളിപ്പോൾ മാനവീയം വീതിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ പരിഷ്കരിച്ച പുതിയ രീതിയിലുള്ള മാനവീയം വീതി. ഈ അടുത്ത് പല സംഭവങ്ങളും അവിടെ നടന്നായിരുന്നു, അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പൊളി സ്ഥലമാണ് മാനവീയം വീതി എന്ന് പറയുന്നത്. അങ്ങനെ മാനവീയം വീതി വഴി നമ്മൾ നേരെ ഇപ്പോൾ കവടിയാറിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കവടിയാർ വരെയാണ് ഈ ബസ്സിൻ്റെ ഇവിടുത്തെ ഒരു റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ കവടിയാർ ചെന്ന് ബസ് തിരി. ഈ ബസ്സിൽ നമ്മൾ നോക്കി നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മളിങ്ങനെ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ഒരുപാട് മരച്ചില്ലകൾ താഴോട്ടിങ്ങനെ വളർന്ന് കിടക്കുവാണ്. മഴ പെയ്ത് നിൽക്കുന്നതിനെ കൊണ്ട് വെള്ളം നിറഞ്ഞിങ്ങനെ തൂങ്ങി നിൽക്കുവാണ്. നോക്കി നിന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തലയ്ക്കായിരിക്കും അടി കിട്ടുന്നത്. അതിനെക്കൊണ്ട് അതും കൂടെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്, പ്രത്യേകിച്ച് നിന്ന് യാത്ര ചെയ്യുന്നവർ. നമ്മളെ ബസ് ഇപ്പോൾ കവടിയാർ സിഗ്നലിൽ എത്തി നിൽക്കുകയാണ്. കവടിയാർ സിഗ്നലിൽ നമ്മൾ ആ കാണുന്ന ഭാഗത്തായിട്ട് ബസ് കയറ്റി തിരിക്കും. അവിടെ സ്കേറ്റിംഗ് ചെയ്യാവുന്ന ഒരുപാട് കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരിവിടെ ട്രെയിനിങ്ങിനായിട്ട് വരുന്ന ഭാഗം കണ്ടാണ്. തൊട്ടടുത്തായിട്ടൊരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബസ് ഇവിടെ കയറ്റി തിരിക്കാനായിട്ട് പോവാണ്. കുറേ കൊച്ചു കുട്ടികൾ ആ സൈഡിലൊക്കെ ഇരിക്കുവാണ്. അവർക്കും ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അവർ നമ്മൾ ബസ് കണ്ട ഉടനെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളാണ്, അവരെ അച്ഛനും അമ്മയും ആരൊക്കെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബസ് അവിടെ നിന്ന് തിരിഞ്ഞ് നമ്മൾ വന്ന റൂട്ടിൽ റിട്ടേൺ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കവടിയാർ ഭാഗത്തുള്ള ആ ഒരു ചെറിയ പാർക്കിൻ്റെ സംഭവങ്ങളാണ് ആ കാണുന്നത്.
അങ്ങനെ നമ്മളെ ബസ് ഇപ്പോൾ പാളയത്ത് വന്നിരിക്കുകയാണ്. സന്ധ്യ സമയമായി കഴിഞ്ഞു കേട്ടോ. ആ ഒരു ടൈമിൽ ഇവിടുത്തെ ചർച്ചും അതുപോലെ തന്നെ പള്ളിയും അമ്പലമൊക്കെ ലൈറ്റ് കൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതുവഴി തിരിച്ച് വന്നേക്കൊണ്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. എന്തായാലും സൂപ്പർ തന്നെ കേട്ടോ, ഈ സന്ധ്യ സമയത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാനേ. സൺസെറ്റിന് ശേഷമുള്ള ഒരു യാത്രയുണ്ടല്ലോ, ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല രസമായിരിക്കും. മുകളിൽ ആകാശം ഇങ്ങനെ വൈറ്റായിട്ടിരിക്കും, താഴെ ഒരു ചെറിയൊരു ഇരുണ്ട സംഭവമായിട്ട്. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഇതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ലൈറ്റുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്തതായിട്ട് പോകുന്നത് ശംഖുമുഖത്തേക്കാണ്. ഇവിടെ നിന്നും നേരെ നമ്മൾ പാളയം ഭാഗത്തുനിന്ന് തിരിഞ്ഞ് ചാക്ക വഴി ശംഖുമുഖത്തേക്കാണ് ഇനി പോകുന്നത്. ആശാൻ സ്ക്വയർ വഴി യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിലൂടെ നമ്മൾ പാളയം എയർപോർട്ട് റോഡ് വഴി ചാക്കയിലൂടെ ചെന്നിറങ്ങും. അപ്പോൾ അതുവഴിയാണ് നമ്മൾ ശംഖുമുഖത്തേക്ക് പോകുന്നത്. ബസ്സിൽ കുറേ പേരിങ്ങനെ കുറേ നേരം മസിലൊക്കെ പിടിച്ചു നിന്നതിന് ശേഷം ചാട്ടവും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല കിടിലം പാട്ടുകളാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോപ്പിറൈറ്റ് കാരണം നമുക്കത് ഫുള്ളായിട്ട് വെക്കാനും പറ്റത്തില്ല. അതിനെക്കൊണ്ടാണ് ആ ഒരു സംഭവങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. നമ്മളിപ്പോൾ ചാക്ക കഴിഞ്ഞ് ശംഖുമുഖത്ത് എത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ എയർപോർട്ടിൻ്റെ ഏരിയയിലൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനെക്കൊണ്ടാണ് ആ ഒരു ഭാഗത്തെ വീഡിയോ കാണിക്കാത്തത്. ഇവിടെ നേരത്തെയൊക്കെ ഷൂട്ട് ചെയ്ത് എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി എന്ന് കണ്ടക്ടർ വന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ പേരിലാണ് അതൊന്നും എടുക്കാൻ പറ്റാത്തത്. ഈ കാണുന്ന ശംഖുമുഖം പോലും ഷൂട്ട് ചെയ്യുന്നതിന് അവരെതിരായിരുന്നു. അത്രയ്ക്ക് സ്ട്രിക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നേരെ പോകാനായിട്ട് പോകുന്നത് റിട്ടേൺ വന്നിട്ട് എയർപോർട്ടിൻ്റെ ആ ഒരു എൻഡ് തൊട്ടുള്ള അങ്ങോട്ടുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ലുലു മാളിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ്. എയർപോർട്ട് റോഡ് വഴി നമ്മളിപ്പോൾ എൻ എച്ചിൽ വന്നിറങ്ങിയിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് വേറൊരു സംഭവമുണ്ട് കേട്ടോ, അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കിടിലം ഒരു എക്സിബിഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ലുലു മാളിൻ്റെ തൊട്ടടുത്തായിട്ട്. ഈ സ്വിഫ്റ്റ് ബസ്സിൻ്റെ തന്നെ ഗ്യാരേജ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിനോടൊക്കെ ചേർന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്ന, അല്ല കാണിക്കാനായിട്ട് പോകുന്ന ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിരിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ഒരു സംഭവം അവിടെ ഉണ്ട് കേട്ടോ.
അതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനമെന്ന് പറയുന്നത്. ടൈറ്റാനിക് എക്സിബിഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ട് വരെയും കണ്ടേ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ അതിനു മുന്നേ തന്നെ ഇവിടെ ഒന്ന് പോയി ആ പരിപാടിയൊക്കെ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണമെന്നും വിചാരിക്കുന്നു. ഏകദേശം ഒരു നൂറ് രൂപയെങ്ങാണ്ടാണ് ഇതിൻ്റെ എൻട്രി പാസ് വരുന്നത്. നമ്മളീ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്വിഫ്റ്റ് ബസ്സിൻ്റെ മെയിനായിട്ടുള്ള ഗ്യാരേജും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള സ്റ്റേഷനൊക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ലുലു മാളിൻ്റെ ഫ്രണ്ടിലൂടെ ബസ് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഈ ലുലു മാൾ രാത്രി കാണാനായിട്ട് ഭയങ്കര ഒരു ഭംഗിയാണ്, ഒരു പ്രത്യേകത തന്നെയുണ്ട്. ആ ലൈറ്റും എല്ലാം കൂടെ കൊണ്ടൊരു പ്രത്യേക സംഭവം തന്നെയായി നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ അങ്ങ് സ്റ്റേയും കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ചവിട്ടത്ത് പോലും ഇല്ല. ജസ്റ്റ് നേരെ അടുത്തുള്ള സിഗ്നലിൽ പോയി റിട്ടേൺ വരാനുള്ള പരിപാടിയായിരിക്കും. ലുലു മാള് കഴിഞ്ഞ് നമ്മൾ മുന്നിലോട്ട് വന്നപ്പം കിടിലൻ ട്രാഫിക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ ബസ്സിന് എവിടെ കയറ്റി തിരിക്കുമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സൈഡിലായിട്ട് കുറേ സുന്ദരിമാരെ ഫോട്ടോകളൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നു. കുറേ പേര് അതിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. അപ്പോൾ നമ്മൾ ബസ് ഈ ട്രാഫിക്കിനിടയിലൂടെ വന്ന് തിരിഞ്ഞ് വരാനുള്ള ശ്രമം നടത്തുകയാണ്. സൈഡിലൂടെ ആംബുലൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ആകെ കൊണ്ടൊരു ട്രാഫിക് ഉണ്ട്. എന്താണ് ഇവിടെ ഇത്രയും ട്രാഫിക് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ബസ്സിൽ എവിടെ നിന്നാണോ കയറിയത് അവിടത്തേക്ക് തന്നെ ബസ് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കയറിയത് കിഴക്കേ കോട്ടയിൽ നിന്നാണ്, അങ്ങോട്ടത്തേക്കാണ് ബസ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലവും ചുറ്റി കറങ്ങിയതിന് ശേഷം ലാസ്റ്റിലത്തെ പോക്കാണ്. അപ്പോൾ ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റോപ്പിലും നിർത്തും. ബസ് നിർത്താൻ പറ്റിയ സാഹചര്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കൈ കാണിച്ചാൽ അവിടെ നിർത്തും. നൂറ് രൂപയ്ക്ക് രണ്ട് മണിക്കൂർ അടിപൊളിയായിട്ട് തിരുവനന്തപുരം സിറ്റിയുടെ മെയിനായിട്ടുള്ള ഭാഗങ്ങളെല്ലാം കറങ്ങി ചുറ്റി വരാം.
ഇവിടെ ഒരേ സമയത്ത് രണ്ട് ബസ്സുകളാണ് ഇങ്ങനെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ പോയ ഈ ഒരു ദിവസം ഒറ്റ ബസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെക്കൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായത്, ടൈമിങ്ങൊക്കെ കുറച്ച് മാറിപ്പോയത്. ഒരു ബസ് ഗ്യാരേജിലാണ്, കറക്റ്റായിട്ടുള്ള സർവീസിനായിട്ടൊക്കെ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബസ്സും കൂടെ ഓടി തുടങ്ങുന്ന ടൈമിൽ ഇത്രയും തിരക്ക് വരാൻ ചാൻസ് കുറവായിരിക്കാം.
നമ്മുടെ ബസ് തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. കിഴക്കേ കോട്ട. ഏകദേശം ഒരു ആറ് പത്തിന് സ്റ്റാർട്ട് ചെയ്ത യാത്ര എട്ട് പത്തായപ്പോൾ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. ഈ ബസ്സിൻ്റെ മുകളിൽ കയറിയവർ ആരും തന്നെ താഴോട്ട് ഇറങ്ങിപ്പോയില്ല. നമ്മൾ അതേ കണക്ക് ഈ രണ്ട് മണിക്കൂറും നിന്ന് കേട്ടോ. രണ്ട് മണിക്കൂറും നിന്ന് വന്നു. പിന്നെ യാത്ര നിന്നത് നമുക്കത്ര മടുപ്പൊന്നും തോന്നത്തില്ല, അത്രയ്ക്കും നല്ല യാത്ര അതിനെ കൊണ്ടാണ്. ഇതാ ഫ്രണ്ടിൽ എൻ്റെ പൊന്നെ എൻ്റെ തള്ളെന്നറിയോ, അടുത്ത സെക്ഷൻ കയറാൻ വേണ്ടിയിട്ട് കിട്ടില്ലെന്ന് തള്ളാട്ടോ. അപ്പം നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. ഡോറ് തുറന്നിട്ടില്ല. എൻ്റെ പോലെ ഇതാ കയറാനുള്ള തള്ള. അടുത്ത എട്ടേ കാലിനുള്ള തള്ളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ വെയിറ്റ് നിൽക്കുക രണ്ട് സൈഡിലായിട്ടും. ഈ ബസ് ഇപ്പം തന്നെ ഫുള്ളാവും. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു സർവീസ് കൂടി ഉണ്ട് അവർക്ക്. അടുത്ത ബസ് കയറാനുള്ള തള്ള അവിടെ കാണുന്നുണ്ട്. എല്ലാവരും മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും കയറി വെപ്രാളത്തിൽ മുകളിൽ കയറി ഇരിക്കാനുള്ള പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു സർവീസ് കൂടെ ഉണ്ട് പത്ത് മണിക്ക്. ഇനിയിപ്പോൾ ഈ പോയിട്ട് വരുന്ന ബസ് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ തിരിച്ചെത്തും. അതെ, ഒരു പത്ത് പത്തൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും കേട്ടോ.